അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ കുത്താമ്പുള്ളിയിലേക്ക് ഇന്ന് യാത്ര തിരിക്കുകയാണ്. എന്തിനാണെന്നോ?
കുത്താമ്പുള്ളി AR ഹാൻഡ്ലൂംസിൽ ഒരുപാട് പുതിയ ഡിസൈൻസും കളക്ഷൻസും എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ കുത്താമ്പുള്ളിയിലുള്ള AR ഹാൻഡ്ലൂംസിലെത്തിയിരിക്കുകയാണ്. ഓ, കണ്ടില്ലേ ഇവിടുത്തെ തിരക്ക് കണ്ടില്ലേ? ഒരു രക്ഷയുമില്ലാത്ത തിരക്കാണ്. അമ്മാതിരി തിക്കും തിരക്കുമാണ് ഇവിടെ. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയുടെ ഒരു തിരക്കും കൂടി ഇവിടെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം.
ഇത്രയും തിരക്കിൽ നമുക്ക് എങ്ങനെ അകത്ത് കയറാനാകും അല്ലേ?
നോക്കാം, വഴിയുണ്ട്. AR ഹാൻഡ്ലൂമിൻ്റെ നായകൻ രാജു അരവിന്ദ് ഇവിടെ കസ്റ്റമർ ഹെൽപ്പ് ലൈനിൽ എപ്പോഴും ഉണ്ടാകും. അദ്ദേഹത്തിനൊന്ന് കണ്ടു നോക്കാം. കൂട്ടത്തിൽ പറ്റിയാൽ നമുക്ക് ഒരു വ്ളോഗും ചെയ്യാം. ഇവിടുത്തെ ക്രൗഡ് കാരണം നമ്മുടെ ഓഡിയോ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്, ക്ഷമിക്കണം.
Welcome to RN Vlogs. Raghu നിങ്ങൾക്കൊപ്പം. ഇന്ന് മിസ്റ്റർ രാജു അരവിന്ദ് നമ്മൾക്കൊപ്പമുണ്ട്. ഞങ്ങളിപ്പോ നിൽക്കുന്നത് കുത്താമ്പുള്ളിയിലാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു സെയിൽ, മെഗാ സെയിൽ എന്ന് പറയുന്നത്.
ആ തിരക്ക് നമുക്ക് ജസ്റ്റ് തിരിച്ചാൽ കാണാൻ പറ്റും.
ഇത്രയും ആ തിരക്കാണ്.
നമ്മൾ ലൈവായിട്ട് നമുക്ക് അവിടെ കാണാൻ പറ്റും.
ഇത്രയും തിരക്കെന്ന് പറഞ്ഞാൽ അടിപൊളി തിരക്കാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ തന്നെ അതിന്റെ ഉള്ളിൽ വന്നിട്ട് ഒരു 3.5 മണിക്കൂർ, 3 മണിക്കൂറിനുള്ളിൽ കൂടുതലായി.
അതെ അതെ അതെ
നമ്മൾക്ക് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സാധനം പർച്ചേസ് ചെയ്യാതെ പുറത്തേക്ക് വരില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ അതെ.
അപ്പൊ രാജുവിന് എന്താ പറയാനുള്ളത് ഇവിടെ സെയിലിനെ പറ്റി?
സെയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഇന്ന് നമ്മുടെ കേരളത്തിൽ 14 ഡിസ്ട്രിക്റ്റിലുള്ള മലയാളീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഞായറാഴ്ച കാരണം തിരക്ക്. നമ്മൾ 2017-ല് അതിന് മുന്നേ നമ്മുടെ വീടുകളിലാണ് വന്നെടുക്കാറ്. നമ്മൾ കൊച്ചുരാജാവിനെ നെയ്യാൻ വേണ്ടി മൈസൂരിൽ നിന്നും നമ്മുടെ മൈസൂർ രാജാവ് നമ്മളിങ്ങോട്ട് പണ്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ കുത്താമ്പുള്ളി എന്നൊരു സ്ഥലം ഉണ്ടായത്. അപ്പൊ നമുക്ക് പണ്ട് വീടുകളിലാണ് വന്ന് വാങ്ങാറ്. ഇപ്പോഴാണ് നമ്മൾ സ്ഥാപനത്തിലേക്ക് വന്ന് വാങ്ങുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ തിരക്കിൽ നമുക്ക് ഒരുപാട് പേര് പരിചയപ്പെട്ടപ്പോ പലരും ഒരുപാട് ദിവസത്തിന്റെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങോട്ട് ഷോപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട് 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 അങ്ങനെയാണ് ഇടയിൽ കൂടെ നമ്മുടെ ഒരു RN Vlogs ചേട്ടനെ പരിചയപ്പെടാൻ പറ്റിയത്. അല്ലേ?
ഞാനിവിടെ വന്നപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല വരുന്നത്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഇതുപോലെ തന്നെ പരസ്യങ്ങളിൽ കൂടെയാണ് നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത്. ഇവിടെ വന്നപ്പോ ഞങ്ങൾ എൻ്റർ ചെയ്തപ്പോ ഞങ്ങൾക്ക് ഇതിന്റെ ഉള്ളിലേക്ക് കയറണമെന്നുള്ള സംശയം. വെച്ചാൽ ഈവൻ കാർ പാർക്കിംഗ് തന്നെ ഇല്ലാത്ത ഒരു അവസ്ഥയാണ്.
കാർ പാർക്കിംഗ് ഇല്ലാത്ത.
പക്ഷെ ഒരു കാര്യം സംഭവിക്കുന്നത്, ഞങ്ങളുടെ സ്റ്റാഫിന്റെ കോർഡിനേഷൻ അടിപൊളി, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
സന്തോഷം സന്തോഷം.
എല്ലാം സെറ്റ് ചെയ്ത് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ടൈമിന് നമ്മളെ സപ്പോർട്ട് ചെയ്ത്. ഇപ്പൊ ഒരു സെയിൽസ് ഗേൾ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു, ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. അത് അതിന്റെ ഒരു പ്രയത്നം കൂടിയിട്ടാണ് സപ്പോർട്ട് ചെയ്തതാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഇവിടെ ശനി ഞായറാണ് പൊതുവെ എല്ലാ ദിവസങ്ങളിലും ഈ തിരക്ക്?
പൊതുവെ എല്ലാ ദിവസവും തിരക്കുണ്ട്. ശനി ഞായർ ഇത്തിരി കൂടുതലാണ്. തിരക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ഇതിപ്പോ നമുക്കിവിടെ കാണാം ഇവിടുത്തെ തിരക്ക് എത്രയും ക്രൗഡ് ഉണ്ട്. എത്രയും ക്രൗഡിലാണ് ഇവിടെ നിൽക്കുന്നത്. ആൾ ഇത്രയും ബിസിയാണ് രാജീവ് അരവിന്ദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അല്ലെ?
ബിസി നമ്മളാക്കിയത് തന്നെ നമ്മുടെ കസ്റ്റമറാണ്, പ്രിയപ്പെട്ട കസ്റ്റമറാണ്. അത് കാരണം നമ്മൾ എല്ലാവരോടും പരമാവധി നമ്മൾ സംസാരിക്കും. ചിലപ്പോൾ തിരക്കിൽ എന്നോ രണ്ടോ വിട്ടുപോകും.
ഇപ്പൊ രാവിലെ എത്ര മണി മുതലാണ്?
രാവിലെ 8 മണി മുതൽ 8 ടു രാത്രി 10 മണി വരെ.
10 മണി വരെ അല്ലെ?
പണ്ട് 8 മണി വരെയാണ്. ഇപ്പൊ ഓണം കാരണം നമ്മൾ 2 മണിക്കൂർ അഡീഷൻ ആക്കി 10-11 മണി വരെ ആവും.
അപ്പോ ഇത്രയും നേരം സംസാരിച്ചതിനും അതുപോലെ ഹാൻഡ്ലൂംസിന്റെ ഒരു ആദ്യമായിട്ടാണ് ഞാൻ ഫസ്റ്റ് ടൈമിലാണ് ഇവിടെ വരുന്നത്.
സന്തോഷമുള്ളൂ.
വളരെ അട്രാക്ഷൻ ഉണ്ട്. Thank you very much.
Thank you. അപ്പൊ എല്ലാ RV വ്ലോഗ്സിനെ കണ്ട് വരുന്ന കസ്റ്റമർ ഒന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് പറയണം കേട്ടോ നമ്മുടെ അടുത്ത്. അപ്പൊ ഈ ചാനൽ എല്ലാവിധ ആശംസകൾ. നമ്മളെന്തായാലും പ്രാർത്ഥിക്കാം, ഉയരങ്ങളിൽ എത്തട്ടെ, ഒരുപാട് ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കൂടട്ടെ. Okay, thank you.
Thank you very much. Thank you very much.
അങ്ങനെ നമ്മൾ AR ഹാൻഡ്ലൂംസിൻ്റെ അകത്തേക്ക് കയറുകയാണ്. നമുക്കവിടുത്തെ കളക്ഷൻസൊക്കെ നേരിട്ട് തന്നെ കണ്ടറിയാം.
മിസ്റ്റർ രാജു ഒരു സെയിൽസ് ഗേളിനെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഞങ്ങളോടൊപ്പം അയച്ചു തന്നു. ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾ വരുന്ന ഓരോ ഗ്രൂപ്പുകൾക്കും പ്രത്യേകം ഓരോ സെയിൽസ് ഗേളിനെ ഇവിടെ രാജു നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തരും. കണ്ടില്ലേ ഇവിടുത്തെ ഒരു തിരക്ക്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്, അത്രയും ജനക്കൂട്ടമാണ്. ഓക്കെ, ഇതേത് സെക്ഷനാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം.
ഇവിടെ സെറ്റ് മുണ്ടുകളുടെ കളക്ഷനാണ്. തികച്ചും വ്യത്യസ്തമായ ഡിസൈനുകളും കളക്ഷൻസും ആണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ വിലയും വളരെ കുറവാണ്. ഇവിടെ ഡബിൾ മുണ്ടും സിംഗിൾ മുണ്ടിൻ്റെയൊക്കെ അതിമനോഹരമായ കളക്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം വളരെ പുതുമയോടുകൂടി അവർ നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്.
മുണ്ടുകളുടെ കരകൾ നോക്കിയാലറിയാം, വളരെ വ്യത്യസ്തമായ പ്രിൻ്റുകളോടുകൂടിയ വളരെ അടിപൊളിയായിട്ടുള്ള കരകളാണ് ഇവരിവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
ഡിസൈനുകളെല്ലാം ഒന്നിനൊന്ന് മികച്ചത്. സെലക്ഷൻ ചെയ്യാൻ കുറച്ച് പാടാണ്.
ദാ ഈ ഫ്ലോറിൽ നോക്കൂ, ഇവിടെ സെറ്റ് സാരികളുടെ വർണ്ണലോകം തന്നെയാണ്, ഒരു പെരുമഴ എന്ന് തന്നെ പറയാം. ക്വാളിറ്റിയിലോ നോ ചലഞ്ച്. പക്ഷെ നമ്മൾക്ക് ഇഷ്ടമുള്ള കരകൾ, നമ്മളുടെ വളരെ അട്രാക്റ്റീവായിട്ടുള്ള കരകൾ, ഡിസൈൻ, ഹാൻഡ്ലൂം എല്ലാം വളരെ അതിമനോഹരമായിട്ടുള്ള, നമ്മൾക്കിങ്ങനെ നോക്കി നോക്കി നിന്ന് പോകും അതുപോലത്തെ ഡിസൈനുകളാണ് ഇവിടെ. പിന്നെ സെറ്റ് ചെയ്തത്. AR ഹാൻഡ്ലൂമിൻ്റെ എടുത്തു പറയാവുന്ന ഒരു സവിശേഷത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എവിടെയും ഇതുവരെ പോയിട്ട് ഞാൻ അങ്ങനെ ഒരു ഇതെനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ വരുന്ന പുറത്തുനിന്ന് വരുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സെയിൽസ് ഗേൾസ്, അവർ ആദ്യം മുതൽ അവസാനം ബില്ലിംഗ് കഴിയുന്നതുവരെ അവർ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. മാത്രമല്ല, നമ്മളിഷ്ടപ്പെട്ട ഐറ്റംസ് നമ്മളെടുത്തു കാണിക്കുകയും നമ്മളോടൊപ്പം ഓരോരോ കൗണ്ടറുകളിലേക്കും ഓരോരോ ഫ്ലോറുകളിലേക്കും നമ്മളോടൊപ്പം വരിക, ഇതൊക്കെ വളരെ വളരെയധികം അപ്രീസിയേഷൻ അർഹിക്കുന്ന ഒന്നാണ്. ഇതിനുള്ള ഒരു ബിഗ് സല്യൂട്ട് രാജു അരവിന്ദന് മാത്രമായിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾക്ക് സാരികളുടെയും അതിമനോഹരമായ കളക്ഷൻസ് കാണാം. വ്യത്യസ്തമായ രീതിയിലുള്ള, വില കുറഞ്ഞ രീതിയിലും വില കൂടിയതുമായിട്ടുള്ള എല്ലാത്തരം സാരികളും ഇവിടെ നിങ്ങൾക്ക് അവൈലബിളാണ്. ഇവിടെ സാരി കളക്ഷൻസും ഉണ്ട് അല്ലേ?
ഉണ്ട്. നോർമൽ സാരി മുതൽ കല്യാണ സാരികളടക്കം ഒരുപാട് കളക്ഷൻസും ന്യൂ ഡിസൈൻസും. മാത്രമല്ല, വിവാഹ സാരികൾക്ക് കുഞ്ചലം കെട്ടിക്കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് AR handlooms.
കുഞ്ചലം കെട്ടുകയോ? അതെന്താണ് സംഗതി? ഒന്നുകൂടെ പറയൂ.
വിവാഹ സാരികൾക്ക് കുഞ്ചലം കെട്ടിക്കൊടുക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് AR handlooms.
കുഞ്ചലം കെട്ടുക. ഓക്കെ, നിങ്ങൾക്കറിയാമോ എന്താണ് കുഞ്ചലം? കല്യാണ വിവാഹ സാരികൾക്ക് കുഞ്ചലം ഒരു ഡിസൈൻ കെട്ടുന്ന രീതിയാണ് കുഞ്ചലം കെട്ടുക. അപ്പോൾ മീന മേഡം അവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് മീന മേഡത്തിനോട് ചോദിക്കാം എന്താണ് കുഞ്ചലം എന്നുള്ളത്.
ഇപ്പൊ എന്ത് വർക്കാ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
കുഞ്ചലം ചെണ്ട് കെട്ടാൻ വെഡിങ് സാരിക്ക് കുഞ്ചലം.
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 ഇത് കല്യാണ സാരികൾക്ക് മാത്രമാണോ? മെയിൻ കല്യാണ സാരി തന്നെയാണ്.
ആ, കല്യാണ സാരി.
ഇത് ഒരു സാരിക്ക് നമുക്ക് എത്ര സമയം പിടിക്കും?
ഒരു 20 മിനിറ്റ്.
20 മിനിറ്റ്. ഇത് എല്ലാ സാരികളും ഇവരിവിടെ നിന്ന് ഇങ്ങനെ ചെയ്തു കൊണ്ട് പോകുന്നു. എല്ലാ സാരികളും ചെയ്യുന്നുണ്ട്. 20 മിനിറ്റ് കൊണ്ട് ഒരു സാരി കംപ്ലീറ്റ് ആവും. Okay, thank you. ചേട്ടൻ്റെ പേരെന്താ? ദിലീപ്. ദിലീപ് അല്ലേ? എവിടെ? ഇവിടെ അടുത്ത് തന്നെയാണ്. ഈ കുഞ്ചലം വർക്ക് തന്നെയാണോ ചെയ്യുന്നത്? നെയ്ത്തുണ്ട് അല്ലേ? ഇതിപ്പോ ചെയ്യുന്നത് എന്താ? കുഞ്ചലം കെട്ടും. കുഞ്ചലം കെട്ടും. കുഞ്ചലം. ഓക്കേ. ഇവിടെ എത്ര വർഷമായി?
ഇതിനകത്ത് സാരി, സെറ്റ് സാരി നെയ്യുന്ന ഒരു നെയ്ത്തു യന്ത്രം കൂടി ഇതിനകത്ത് അവർ സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് പ്രവർത്തിക്കുന്നത് ദിലീപ് എന്ന സുഹൃത്താണ്. അപ്പോൾ ദിലീപുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ദിലീപ് പറയുന്നത് ഇത് നെയ്യാനായിട്ട്, ഇതിപ്പോൾ നെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു സെറ്റ് സാരിയാണ് നെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സാരി തയ്യാറാക്കാൻ ഈ യന്ത്രത്തിൽ 2 ദിവസം മിനിമം എടുക്കുമെന്നാണ് ദിലീപ് പറയുന്നത്.
ഇതാണ് റിസപ്ഷൻ. രശ്മിതയാണ് ഇവിടുത്തെ റിസപ്ഷൻ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ഒരു വ്ളോഗറുണ്ട് കേട്ടോ. ആ ഒരു കൊച്ചു മിടുക്കനെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഹലോ, എന്താണ് പേര്?
ഹലോ, എൻ്റെ പേര് അക്ഷയ്.
അക്ഷയ്.
ആ, ഞാൻ ഇവിടെ തിരുവല്ല എരോത്തൊടി.
എവിടെയാണ്? തിരുവല്ല.
ആ, തിരുവില്വാമല എരോത്തൊടി ഇവിടെ.
തിരുവല്ല. ഇവിടെ ഇപ്പൊ എന്താ ചെയ്യുന്നു? മോനെന്ത് ചെയ്യുന്നു?
ഞാനിവിടെ വീഡിയോ എടുക്കാൻ വരികയാണ്. വീഡിയോ എടുക്കാൻ വരികയാണ് ഞാനിവിടെ.
വീടുണ്ട്.
ആ, എന്റെ ചാനൽ ഇടാൻ വേണ്ടിയിട്ട്.
ആ, ഏത് ചാനലാണ്?
എന്റെ ചാനൽ അക്ഷയിന്റെ കൊച്ചു ലോകം അടിച്ചാൽ കാണും. അക്ഷയിന്റെ കൊച്ചു ലോകം അടിച്ചാൽ കാണും.
എന്താ ഇതിന്റെ മെയിൻ, എന്താണ് ഇതിന്റെ കണ്ടന്റ്?
മെയിൻ ഞാൻ ബ്ലോഗ്, ട്രാവലർ അതൊക്കെ ഇടുക.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞാനിത് യൂട്യൂബ് തുടങ്ങിയിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ. രണ്ടാഴ്ച ആയിട്ടുള്ളൂ യൂട്യൂബ്.
രണ്ടാഴ്ച. എത്ര വ്യൂവേഴ്സായി?
എനിക്ക് 98K, 48K views വരാറുണ്ട്.
50?
50K, 40K views വരാറുണ്ട്.
ഇതിപ്പോ എത്ര സബ്സ്ക്രൈബർ കിട്ടി? എന്താ പേര്?
1.15K.
Rashmitha.
ഏ?
രശ്മിത.
രശ്മിത.
ആ,
എന്താ ചെയ്യുന്നത്?
ഞാൻ റിസപ്ഷനിസ്റ്റ് ആയിട്ട്.
റിസപ്ഷൻ. എത്ര ആള് ഇവിടെ നല്ല തിരക്ക് വരുന്നുണ്ട് അല്ലേ?
ആ.
ഒരു ദിവസം എത്ര ആള് വരുന്നുണ്ടാവും?
കൊറേ പേര്, എണ്ണാനൊന്നും പറ്റില്ല.
എണ്ണാറില്ല. അപ്പൊ എണ്ണി ഒന്ന് എണ്ണി നോക്കില്ലോ കേട്ടോ.
ആ.
നീ നാളെ എണ്ണി നോക്കിട്ടൊന്നും പറഞ്ഞു പറയില്ലേ?
ആ, പറയാം.
തീർച്ചയല്ലേ?
ബൈ.
ഓക്കെ പിന്നെ thank you.
Okay, thank you.
ഇതാ ഇവിടെ എനിക്കൊപ്പം നിൽക്കുന്നത് ഗായത്രി ദേവി, മാംഗല്യം എന്ന TV സീരിയലിലെ രണ്ട് കഥാപാത്രങ്ങളാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം.
ഞങ്ങൾ ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രമാണ്.
ഇത് വൈഫാണ്. വൈഫിന്റെ നാട് കുട്ടനാടാണ്, ആലപ്പുഴ.
നേരിട്ട് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതും കുത്താമ്പുള്ളിയിൽ വെച്ചിട്ട്. ഇപ്പോൾ ഏതെല്ലാം സീരിയലുകളിലാണ് ഇപ്പോൾ നിലവിൽ നിങ്ങൾ രണ്ടുപേരും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാനിപ്പോ ചെയ്യുന്ന ഗായത്രി ദേവി എന്റെ അമ്മ, അതിലെ ദാസപ്പനാണ് ഞാൻ.
ഞാൻ ചെയ്യുന്നത് മാംഗല്യം സീ ചാനലിൽ ചെയ്യുന്നുണ്ട്.
ഏത് റോള്?
അതിലെ നായികയുടെ അമ്മ, നായികമാർ രണ്ടുപേരുടെ അമ്മയാണ്.
വേറെ പുതിയ സീരിയൽ?
ഞാൻ പുതിയതിപ്പം ഏഷ്യാനെറ്റില് ജോയിൻ ചെയ്യാൻ പോകുന്നുണ്ട്. എന്റെ തുടങ്ങിയിട്ടില്ല, തുടങ്ങാൻ പോണ. ഇപ്പം നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് മാംഗല്യമാണ്.
തമിഴിലെ പരസ്യം കണ്ടിട്ട് വന്നതാണ്.
അതെ, കുത്താമ്പുള്ളിയിലെ പരസ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പലരും അറിഞ്ഞ്, നമ്മുടെ ഫ്രണ്ട്സ് തന്നെ പലരും അറിഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞ് ചെയ്തതാണ്, പറഞ്ഞ് പറഞ്ഞ് കേട്ട് വന്നതാണ്.
പരസ്യം.
പക്ഷെ ഭയങ്കര നല്ല നല്ല ഇതാണ്.
ആ, അപ്പൊ തീർച്ചയായിട്ടും നല്ല കാര്യം അല്ലേ?
ആ, നല്ല
ഇത്രയും എന്താ പറയാ, തിരക്കിനിടയിലും ഇവിടെ വന്ന് പരിചയപ്പെട്ടതാണ്.
അല്ല, അതിനെ ക്വാളിറ്റി പറഞ്ഞ് കേട്ട് വന്നതാണ്. അതാണ്.
എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചതിൽ.
Okay, thank you, thank you.
അപ്പൊ ഓണാശംസകൾ എല്ലാവർക്കും.
അങ്ങനെ പർച്ചേസിങ് എല്ലാം ഒരുവിധം കഴിഞ്ഞു. ഞങ്ങളങ്ങനെ ബില്ലിംഗ് സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്.
അങ്ങനെ ബില്ലിങ് കഴിഞ്ഞു. രാവിലെ 10 മണിക്ക് കയറിയതാണ്, ഇപ്പോൾ സമയം 3 മണി. അപ്പോൾ എല്ലാവരും കുത്താമ്പുള്ളി AR ഹാൻഡ്ലൂംസിൽ വരിക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിറഞ്ഞ മനസ്സുമായി തിരികെ പോകാം. ഒപ്പം കൈ നിറയെ നിറഞ്ഞ ബാഗുകളുമായി.